ഹലോ, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. പ്രണയമഴ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരണേ. മഴവിൽ കുളിരഴക് വിരിഞ്ഞൊരു വർണ്ണമഴ. നാ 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 നാ. ഹലോ, ആരെയും കാണുന്നില്ലല്ലോ. എവിടെ എല്ലാവരും? ഒരുപാട് ലൈവ് നടന്നുകൊണ്ടിരിക്കുക, എല്ലാവരും അവിടെ ഇവിടെയൊക്കെയാണ്. എന്നാലും നമ്മളെ അറിയാവുന്നവർ വരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. പ്രണയമഴ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രണയമഴ ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരണേ ഫ്രണ്ട്സ്.
2-3 മണിക്കൂർ നമ്മൾ നടക്കുന്നതാണ്.
എല്ലാം ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. പ്രണയമഴ ചാനൽ സബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്ത് കയറി വരണേ, ലൈക്ക് അടിക്കണേ. എല്ലാവരും കയറി വരൂ. 8:30-ക്ക് ലൈവ് ഇടുമെന്ന് പറഞ്ഞു, മണി 9 ആവുന്നു. അല്പം തിരക്കായി പോയി. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഓടി വരൂ.
ഹലോ, എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് അടിക്കൂ, കയറി വരൂ. പുതിയ ചാനലുകളോ ഐഡികളാണെങ്കിൽ പ്രണയമഴ ചാനൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരണേ. തീർച്ചയായിട്ടും 2 സബ് നിങ്ങൾക്ക് ഞാൻ തരും. ബാക്കി നമ്മുടെ ഫ്രണ്ട്സ് തരും. നമ്മൾ ഇച്ചിരി ലേറ്റായി പോയി ലൈവ് ഇട്ടപ്പോൾ, എങ്കിലും വരും. നമ്മുടെ ഫ്രണ്ട്സ് നമ്മളെ കണ്ട വരാതെങ്ങും പോവില്ല. എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. 11 പേരുണ്ടല്ലോ. വരൂ വരൂ, എല്ലാവരും കയറി വരൂ, ലൈക്ക് അടിച്ച് കയറി വരൂ. ID ആണെങ്കിലും ചാനലാണെങ്കിലും എല്ലാവർക്കും സ്വാഗതം. പ്രണയമഴ ചാനൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ചൊന്നും കയറി വരണേ ഫ്രണ്ട്സ്. 8:30-ക്ക് ലൈവ് ഇടുമെന്ന് പറഞ്ഞു, അല്പം താമസിച്ചു പോയി. എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഒരാൾ ലൈക്ക് അടിച്ചിരിക്കുന്നു. ആരാണ്? കയറി വരൂ, മെസ്സേജ് അയക്കൂ ഫ്രണ്ട്സ്. ഹായ് പവി. ആഹാ, okay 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 Pavi, good night. சாப்பிட்டாச்சா? ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് പ്രണയമഴ ചാനൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരണേ ഫ്രണ്ട്സ്. ഇത് നമ്മളെ ലൈവ് തുടങ്ങിയിരിക്കുന്നു. 5 പേരുണ്ടല്ലോ മുകളിൽ. പുതിയ ചാനലാണെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. 2 സബ് തീർച്ചയായിട്ടും ഞാൻ തരുന്നതായിരിക്കും. ലൈവ് കഴിഞ്ഞാൽ ഉടനെ തന്നെ തരുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. ഞാനിവിടെ ഉണ്ട്. 18 പേരുണ്ടല്ലോ ഫ്രണ്ട്സ്. പ്രണയമഴ ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനൽ ഞാൻ വരും. 2 സബ് തരുന്നതായിരിക്കും. എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രണയമഴ 2 ചാനലുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും തിരിച്ച് സപ്പോർട്ട്, 2 സപ്പോർട്ട് ഞാൻ തരുന്നതായിരിക്കും. പ്രണയമഴ ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്.
എല്ലാവരും ലൈക്ക് അടിക്കൂ ഫ്രണ്ട്സ്, ലൈക്ക് അടിച്ച് കയറി വരൂ. നിങ്ങൾക്കുള്ള സപ്പോർട്ട് ഞാൻ തരാം. 1K ആകാൻ വേണ്ടി നിങ്ങൾ പ്രയത്നിക്കുന്നു. നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തു തരും. അതുകൊണ്ട് എല്ലാവരും നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള സപ്പോർട്ട് എൻ്റെ ചാനലിൽ നിന്ന് കിട്ടും. എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. ഞാനിവിടെ തന്നെയുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്, ഞാനിവിടെ തന്നെയുണ്ട്. ഹലോ, 7 പേരുണ്ടല്ലോ. എല്ലാവരും ലൈക്ക് അടിച്ച് താഴേക്ക് വരൂ, നമ്മുടെ ചാനലിലേക്ക് കയറി വരൂ ഫ്രണ്ട്സ്. പുതിയ ചാനലോ ഐഡി ആണെങ്കിൽ നമ്മുടെ ചാനലോ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും നമ്മുടെ ചാനലോ ലൈക്ക് അടിച്ച് കയറി വരണേ. പുതിയ ചാനലാണെങ്കിൽ നമ്മളെ സബ് ചെയ്ത് കയറി വരൂ. പ്രണയമഴ ചാനലോ സബ്സ്ക്രൈബ് ചെയ്ത് കയറി വരൂ ഫ്രണ്ട്സ്. പ്രണയമണിത്തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ കുളിരഴക് വിരിഞ്ഞൊരു വർണ്ണമഴ. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പ്രണയമഴ ചാനൽ എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. ആ വന്നല്ലോ. The rain of love will fail like a pearl feather. ആഹാ, ഇംഗ്ലീഷുകാരനൊക്കെ ആയിപ്പോയല്ലേ? ഏ പ്രണയമണി തൂവൽ പൊഴിയും പവിഴമഴ പാടുന്ന ആളിന്ന് ഇംഗ്ലീഷിൽ വന്നിരിക്കുകയാണ്. എന്തൊക്കെയുണ്ട് ഉണ്ണികൃഷ്ണൻ? ഫുഡൊക്കെ കഴിച്ചോ? സുഖമാണോ? കുറേ ആയല്ലോ കണ്ടിട്ട്, എവിടെയായിരുന്നു? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? നമ്മുടെ കാഞ്ചനമാല ഇപ്പോൾ വരുന്നില്ലല്ലോ. കാഞ്ചനമാലയുടെ ലൈവ് പോകാറുണ്ടോ? ഓഹോ, the language will be change to Malayalam. Highlight food. Okay. <laughs> അത് കൊള്ളാലോ സംഭവം. ഇത് സംഭവം കൊള്ളാമല്ലേ ഉണ്ണികൃഷ്ണൻ. ട്രാൻസ്ലേറ്റ് ആണോ ഇത്? എന്താണ് സംഭവം? എന്തെങ്കിലും ആപ്പാണോ? പക്ഷെ ഒരു കുഴപ്പം എന്താണെന്നറിയോ? ഇംഗ്ലീഷ് വായിക്കാൻ അറിയാൻ വയ്യാത്തവരുടെ ചാനലിൽ ചെല്ലുമ്പോൾ അവർ ഇത് മാത്രം വായിച്ചു നോക്കിയിട്ട് പിന്നെ വായിക്കും, പക്ഷേ അതിന് മറുപടി പറയാൻ അവർക്കറിയത്തില്ല. വേറെ എന്താണ്? സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഫുഡ് കഴിച്ചു. 8:30-ക്ക് ലൈവ് ഇടുമെന്ന് പറഞ്ഞു എല്ലാവരോടും. പിന്നെ 8:30-ക്ക് ഇടാൻ പറ്റില്ല, അല്പം ബിസി ആയിപ്പോയി. ഇപ്പോഴാണ് ലൈവിലേക്ക് കയറിയത്. എന്തായിരുന്നു? ചപ്പാത്തി ഗ്രീൻ പീസാണോ ഫുഡ്?
ഇതെന്താണ് സംഭവം? ആപ്പാണോ അത്? നമ്മൾ ട്രാൻസ്ലേറ്റ് അതാണോ? ആപ്പ് വല്ലതും ആണോ? ഇവിടെ വരുന്നത് ഇപ്പോൾ മലയാളമല്ല. നമ്മൾ ഇംഗ്ലീഷിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെ, നമുക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഇംഗ്ലീഷാണ്. പക്ഷേ നമ്മൾ അതിൽ ടച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ മലയാളം അർത്ഥം അവിടെ കാണാൻ പറ്റും.